Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ സച്ചി വെളുപ്പാങ്കാലത്ത് ദേവുവിനെയും അമ്മയെയും കൂട്ടിക്കൊണ്ട് പോകുക. എങ്ങോട്ടാ പോകുന്നതെന്ന് ഇവർ രണ്ടുപേരും ചോദിച്ചിട്ട് നമ്മുടെ സച്ചി പറയുന്നില്ല കേട്ടോ. എന്താ കാര്യമൊന്നും പറയുന്നില്ല. അപ്പോൾ അങ്ങനെ അവർ ദേ ചേട്ടനും അനിയത്തിയും കൂടെ ഒന്നും രണ്ടും പറഞ്ഞ് വണ്ടിയിലിരുന്ന് ഇങ്ങനെ പോരുക. ഈ സമയത്ത് മഹേഷിനെ ഫോൺ വിളിക്കുകയാണ് നമ്മുടെ സച്ചി. അപ്പോൾ മഹേഷ് നല്ല ഉറക്കത്തിലാണ്. മഹേഷ് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചി എന്ത് ഈ നേരത്തെ എന്ന് ഓർത്തുകൊണ്ട് ഇയാൾ ഫോൺ എടുത്തു. എടാ നീ വേഗം കാർത്തികേയനൊന്ന് വിളിക്കണം, അവിടെ എനിക്ക് നിൻ്റെ ഒരു ഹെൽപ്പ് വേണം, അവൻ പറയുന്ന സമയത്ത് സ്ഥലത്ത് നീ ഒന്ന് ചെല്ലണമെന്ന് പറഞ്ഞു. എടാ നീ എന്താണ് ഇങ്ങനെ നേരം വെളുക്കുന്നതിന് മുമ്പ് തലയും വാലും ഇല്ലാണ്ട് സംസാരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, എടാ നീ ആദ്യം കാർത്തികേയനെ വിളിക്കും, ഒക്കെ അവൻ പറയും, രണ്ടുപേരും പെട്ടെന്ന് തന്നെ വന്നേക്കണം കേട്ടോ, ഒട്ടും വൈകിയേക്കരുതെന്നൊക്കെ പറഞ്ഞു. ആ ശരിയെന്ന് പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തപ്പോഴത്തേക്കും ഇയാൾ ഇവിടെ കിടന്ന് ഹലോ ഹലോ വെക്കുന്നുണ്ട്. പക്ഷെ പറഞ്ഞു തീരുന്നതിന് മുമ്പ് ചേട്ടാ ഫോണും കട്ട് ചെയ്തിട്ടങ്ങ് പോയി. ഓ എന്നും പറഞ്ഞ് മഹേഷ് ഇങ്ങനെ ഇരിക്കുക, നല്ല ഉറക്കത്തിലായിരുന്നു, പകുതി ഉറങ്ങി ഇങ്ങനെ ഇരിക്കുക. ഇതെന്താ സച്ചേട്ടൻ ഈ ചെയ്യണേ, ഇതെന്തിനാ ഇങ്ങനെയൊക്കെ കാണിക്കണേ എന്ന് നേരം ദേവ് ചോദിച്ചു സച്ചിയോട്. അതൊക്കെ കുറച്ച് കഴിയുമ്പോഴേ മനസ്സിലായിക്കോളും, അതുവരെ കീപ് ക്വയറ്റ് എന്നും പറഞ്ഞ് സച്ചിരിക്കുക, മിണ്ടി പോകരുത്. ദേവ് അന്നേരം അമ്മയെ നോക്കി ഇങ്ങനെ ചിരിക്കുന്നു. അതെല്ലാം കഴിഞ്ഞ് പിന്നെ ദേ നമ്മുടെ രേവതി അവിടെ ഉറങ്ങി എഴുന്നേറ്റ് പായൊക്കെ തെറുത്ത് വെച്ചു നിൽക്കുക. അപ്പോഴേക്കും രേവതി എന്ന് പറഞ്ഞ് സച്ചി ഓടി രേവതിയുടെ അടുത്തേക്ക് വന്നു. ആ രാവിലെ തന്നെ സച്ചേട്ടൻ എവിടെയാ പോയത്? രാവിലെ പോകണമെന്ന് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ നേരത്തെ കോലം വരയ്ക്കുമായിരുന്നില്ലേന്ന് ചോദിച്ചു രേവതി. നിക്കേ, ഞാൻ കോഫി എടുത്തിട്ട് വരാം ഇരിക്കുന്നു പറഞ്ഞ് രേവതി കോഫി എടുക്കാൻ പോകുമ്പോൾ, പോവല്ലേ, നിക്ക് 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 നിക്ക്, രാവിലെ എഴുന്നേറ്റ് കോലം വരയ്ക്കണം, കാപ്പിടണം, തുണി അലക്കണം, എപ്പം നോക്കിയാലും നിനക്കിതൊക്കെ തന്നെയുള്ളോ പണി? അപ്പോൾ ഇതൊക്കെ തന്നെയല്ലേ സച്ചേട്ടാ എൻ്റെ പണി, ഇന്ന് മുതൽ എൻ്റെ ഒരു എല്ലാ പണികളും നീ ചെയ്യണ്ടെന്ന് പറഞ്ഞു. കൊള്ളാം, പിന്നെ ആര് ചെയ്യും? അതൊന്നും എനിക്കറിയില്ല, നീ പെട്ടെന്ന് കുളിച്ച് സാരിയൊക്കെ ഉടുത്ത് റെഡിയാകാൻ പറഞ്ഞു. എന്താ നിങ്ങളുടെ ഫ്രണ്ട് വീട്ടിൽ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചപ്പം ഫംഗ്ഷൻ ഉണ്ട്, അത് പിന്നെ ഫ്രണ്ടിൻ്റെ വീട്ടിലല്ല നമ്മുടെ വീടിൻ്റെ അടുത്താണെന്ന് പറഞ്ഞു. നമ്മുടെ വീടിൻ്റെ അടുത്തോ? സച്ചേട്ടൻ എന്താ ഈ പറയുന്നത്, എന്ത് ഫംഗ്ഷൻ, ആരുടെയെങ്കിലും പിറന്നാളോ മറ്റോ ആണോ എന്ന് ചോദിക്കുമ്പം ആ അങ്ങനെ വേണമെങ്കിലും പറയാം. അപ്പം ആരുടെ പിറന്നാളാ സച്ചേട്ടാ? നീ നിന്റെ പിറന്നാളാണെന്ന് അങ്ങ് വിചാരിച്ചോളാൻ പറഞ്ഞു സച്ചി. കൊള്ളാം, എൻ്റെ പിറന്നാൾ ഇന്നൊന്നുമല്ല, ഭാര്യയുടെ പിറന്നാൾ എന്നാന്ന് പോലും അറിയില്ല അല്ലേ? അതൊക്കെ എനിക്കറിയാം, അതിനിനിയും 3 മാസം കഴിയണ്ടേ? അറിയാമെങ്കിൽ പിന്നെ എന്തിനാ ഇന്ന് എൻ്റെ പിറന്നാളാണെന്ന് എന്തിനാ പറഞ്ഞേ? ആ അത് പിന്നെ ഇന്ന് മുതൽ നീ ഒരു പുതിയ രേവതിയാകാൻ പോവാണെന്നും നിന്റെ ജീവിതത്തിലെ വലിയ വലിയ മാറ്റങ്ങളൊക്കെ വരാൻ പോവാണെന്നും അതാണ് ഞാൻ പറഞ്ഞതെന്നും സച്ചി പറഞ്ഞു. അതേ ഇങ്ങ് വന്നേ, എന്താ ഈ പറയണേ, വല്ല ബോധമുണ്ടോ? രാവിലെ വല്ലതും കുടിച്ചിട്ടുണ്ടോ? ഊതാൻ പറഞ്ഞു. അപ്പം ഞാൻ രാവിലെ പല്ല് തേച്ചായിരുന്നു. കുടിച്ചിട്ടുണ്ടെന്നറിയാനാ. എൻ്റെ പൊന്ന് രേവതി, നീ ഒന്ന് കുളിച്ച് റെഡിയാകുക, ഞാൻ കുടിച്ചിട്ടൊന്നുമില്ല, കുറച്ച് കഴിയുമ്പോൾ നിനക്കെല്ലാം മനസ്സിലാകും, നീ പെട്ടെന്നൊന്ന് റെഡിയായി വന്നേ, ഞാൻ സാരി എടുത്തു തരാം, ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ സച്ചി സാരി എടുക്കാൻ ചെല്ലുമ്പോഴത്തേക്കും ഇതെന്താ സച്ചേട്ടാ ഇത്, സച്ചേട്ടൻ എന്താ പറ്റിയേ? അല്ല സച്ചേട്ടാ എന്നും പറഞ്ഞിങ്ങനെ വിളിക്കുന്നു. ഒന്ന് കാര്യം വ്യക്തമായിട്ട് പറഞ്ഞൂടെ എന്ന് ചോദിച്ചു. അപ്പോഴും സച്ചി നിന്നിങ്ങനെ ചിരിക്കുക. പോയി കുളിക്കാൻ പറഞ്ഞൊരു നല്ല സാരി എടുത്തു കൊടുത്തു. വേഗം കുളിച്ചിട്ട് വരാൻ പറഞ്ഞ് അങ്ങ് എടുത്തു കൊടുത്തു. ചെല്ല് എന്ന് പറഞ്ഞ സച്ചി രേവതിയെ ഉന്തി തള്ളി ഇങ്ങനെ ബാത്റൂമിലേക്ക് അങ്ങ് കൊണ്ടുപോകാൻ നോക്കുമ്പോഴേക്കും എന്താ ഞാൻ കുളിപ്പിക്കണോന്ന് ചോദിച്ചു. അപ്പൊ എന്തിനാന്ന് ചോദിച്ചു. അല്ല എൻ്റെ ചെറിയൊരു ആഗ്രഹമാണെന്ന് പറഞ്ഞപ്പോൾ ആ ആഗ്രഹം മനസ്സിൽ തന്നെ അങ്ങ് വെച്ചാൽ മതി കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ മനസ്സിൽ വെച്ചോളാം, നീ ഇപ്പൊ പോയി കുളിക്ക്, പോ പോ ചെല്ല് ചെല്ല് എന്ന് പറഞ്ഞ് രേവതിയെ ഉന്തി തള്ളി ബാത്റൂമിലേക്ക് പറഞ്ഞു വിട്ടു സച്ചി. സച്ചി എന്നിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുക. അപ്പം സച്ചി ഇങ്ങനെ എന്തൊക്കെയോ മനസ്സിലാലോചിച്ച് ഇങ്ങനെ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം അടുത്തയാളെ ഫോണിൽ വിളിക്കുക. നെട്ടോട്ട് ഓടുക കിടന്നു കേട്ടോ. സച്ചി ഭയങ്കര ധൃതിയിലാണ്, ഭയങ്കര ഓട്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഓട്ടം. ഓരോരോ നമ്പറെടുത്ത് ഓരോരുത്തരെ വിളിക്കുവാണ്. അത് കഴിഞ്ഞിട്ട് നേരെ അവിടെ നിന്ന് ഫോണിൽ പെട്ടെന്ന് വാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ നമ്മുടെ ചന്ദ്രമതി ഇത് കണ്ടുകൊണ്ട് വരുക. ചന്ദ്രമതി എന്നിട്ട് നോക്കുക, ഇവനെന്താ പറ്റിയേ, ഇവനെന്തീ കാണിക്കുന്നേ? സച്ചി ദുരിതുരുതുരാന്ന് പറഞ്ഞ് ഓരോരുത്തർ ഓരോരുത്തർ ഫോൺ വിളിക്കല്ലേ, പെട്ടെന്ന് വാ പെട്ടെന്ന് വാ. അപ്പൊ ശരി ഓക്കെ ആഹാ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി എല്ലാം കേട്ട് ഇങ്ങനെ ഇവരിതെന്താന്ന് ഓർത്ത് ഇങ്ങനെ നിൽക്കുവാട്ടോ. എന്നിട്ട് എത്തി വലിഞ്ഞൊക്കെ നോക്കുന്നുണ്ടേ. സച്ചി തള്ള വന്ന് നിൽക്കുന്നൊന്നും കാണുന്നില്ല. സച്ചി ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ രവിയേട്ടൻ അങ്ങോട്ടേക്ക് വന്നു. രവിയേട്ടൻ വന്നപ്പോൾ നിങ്ങളുടെ മോനിതെന്താ പറ്റി, അവൻ എന്താ തുള്ളിച്ചാട്ടമാന്ന് ചോദിച്ചു ചന്ദ്രമതി. അവൻ എങ്ങനെയെങ്കിലും നടക്കട്ടെ, ആര് വേണമെങ്കിലും ഫോൺ ചെയ്യട്ടെ, അതിന് നിനക്കെന്താ, എന്തൊരു കഷ്ടം ഇതെന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. രവിയേട്ടൻ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ ചന്ദ്രമതിക്കാണെങ്കിൽ ഊണുമില്ല ഉറക്കമില്ല. സച്ചിക്ക് എന്താ സന്തോഷമെന്ന് അറിയാത്തത് കൊണ്ട് സച്ചി ഓടി മുകളിലേക്ക് കയറി പോയല്ലോ. ചന്ദ്രമതിയുടെ ഉള്ളിൽ പോയത് രേവതി വല്ല ഗർഭിണിയാണോ എന്നുള്ളതാണ്. സ്വത്ത് മുഴുവൻ ഇങ്ങ് പോരുമോ എന്നുള്ള പേടിയിലാണ് ചന്ദ്രമതിക്ക്. എന്നിട്ട് ഇങ്ങനെ ആകെ ഇതായിട്ട് നിൽക്കും. രേവതി അപ്പത്തേനും ഒരുങ്ങി മുല്ലപ്പൂ ഒക്കെ ചൂടി നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കണ്ടുകൊണ്ടാണ് സച്ചി അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നത്. ആ ഞാൻ റെഡിയായി, അടിപൊളിയായോ എന്ന് ചോദിച്ചു. അപ്പോൾ രേവതി ഇങ്ങനെ അടിമുടി സച്ചി നോക്കിയിട്ട് സച്ചിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു രേവതി ഇന്ന് ഒരുങ്ങിയത്. അങ്ങനെ സച്ചി രേവതിയുടെ അടുത്തേക്ക് ചെന്നു. രേവതിയുടെ മുഖത്തുനിന്ന് കണ്ണു പറിക്കാതെ ഇങ്ങനെ രേവതി തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അപ്പൊ സച്ചി ഇങ്ങനെ നോക്കുന്നത് കണ്ടപ്പോൾ രേവതിക്ക് ഇത് എന്തു പറ്റി സച്ചിയേട്ടാ, എന്താ ഇങ്ങനെ നോക്കണേ? അല്ല ഈ വേഷത്തിലെ നിന്നെ കണ്ട കടയിൽ വെച്ച ബൊമ്മയെ പോലെ ഉണ്ടോ എന്ന് ചോദിച്ചു അന്നേരം രേവതി. പൂന്തോട്ടത്തിലെ നല്ലൊരു പൂ പോലെ ഉണ്ടെന്ന് സച്ചി പറയാം. എനിക്കൊരു പാട്ട് പാടാൻ തോന്നുന്നു. അപ്പൊ അതേ കളിയാക്കരുത് കേട്ടോ സച്ചിയേട്ടാ. അപ്പോൾ സച്ചി ഇങ്ങനെ രേവതി ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് എനിക്ക് നിന്നെ എന്നും ഇങ്ങനെ കാണണമെന്നുണ്ടെന്ന് പറയുമ്പം വീട്ടുജോലി ചെയ്യുമ്പോൾ നല്ല സാരിയൊക്കെ ഇങ്ങനെ എടുത്ത് കൊടുക്കാൻ പറ്റുമോ സച്ചിയേട്ടാ? ഇങ്ങനെ പുറത്ത് കൂട്ടിക്കൊണ്ട് പോവുകയാണെങ്കിൽ നല്ല വേഷത്തിൽ എന്നും കാണാമെന്ന് രേവതി സച്ചിയോട് പറഞ്ഞു. ശരി, നമ്മളിപ്പം എങ്ങോട്ട് പോവുക? അപ്പം നീ എന്തിനിങ്ങനെ കിടന്ന് ധൃതി പിടിക്കുന്നേ? സാവകാശം ഇറങ്ങിയാൽ മതി കേട്ടോ, മറ്റുള്ളവരൊക്കെ റെഡി ആവട്ടെ എന്ന് പറഞ്ഞു. എല്ലാവരും ഉണ്ടോ? ആഹാ, അപ്പോൾ കുടുംബം ഒന്നാകെ അല്ലേ നമ്മൾ പുറത്ത് പോകുന്നത്? ക്ഷേത്രത്തിലേക്കാണോ പോകുന്നത്? അതൊന്നുമല്ല, ദേ ഇന്ന് ഒരു പുതിയ സംരംഭം തുടങ്ങാൻ പോവാന്ന് പറഞ്ഞു. സംരംഭമോ? എന്തൊക്കെയാ സച്ചേട്ടനീ പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ എന്ന് പറയുമ്പം അതൊക്കെ കാണുമ്പോൾ നിനക്ക് മനസ്സിലായിക്കോളും. ഞാനേ അവരൊക്കെ ഒന്ന് റെഡിയായെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അവരെ റെഡിയായെന്ന് നോക്കാൻ പോകുമ്പോൾ രേവതി ഇങ്ങനെ നിന്ന് ഈ സച്ചേട്ടൻ ഇങ്ങനെ ഇതായിട്ട് നിൽക്കുക. അപ്പോഴേക്ക് സച്ചി താഴേക്ക് ഇറങ്ങി വന്നു, അച്ഛൻ നിങ്ങളൊന്ന് റെഡിയായില്ലേ എന്ന് ചോദിച്ചു. എന്തിനാടാ, പതുക്കെ ഉണ്ട് അച്ഛൻ, വേഗം റെഡിയാക്കേടാ. സുധി, ശ്രീകാന്തേ ഒന്ന് വേഗം വന്നേടാ, നിങ്ങളുടെ കെട്ടിയോളുമാരെ കൂട്ടടാ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോൾ അച്ഛൻ എടാ സച്ചി നീ ഇങ്ങ് വരാൻ പറഞ്ഞു. എന്താ അച്ഛാ, എന്താ നിന്റെ പ്രശ്നം, എന്താ കാര്യം? പ്രശ്നമൊന്നുമില്ല അച്ഛാ, നിങ്ങൾ രണ്ടുപേരും പെട്ടെന്ന് കുളിച്ച് റെഡിയാകാൻ പറഞ്ഞു. അപ്പോഴേക്കും സച്ചിക്ക് ഒരു കോള് വന്നു. സച്ചി ഫോൺ എടുത്ത് വിളിക്കും, ആ എത്തിയോ, ശരി ഇത് ഞങ്ങളിപ്പോൾ വരാമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും സുധിയും ശ്രുതിയും വന്നു. വേഗം കുളിച്ച് റെഡിയായി വരാൻ പറഞ്ഞു സച്ചി ഇവരോട്. എവിടെ, എന്തിനാണെന്ന് ചോദിച്ചു. എല്ലാവരും പെട്ടെന്ന് റെഡിയാക്കാൻ പറഞ്ഞു. എവിടെയാ? ആ എനിക്കറിയില്ല എന്ന് അച്ഛനും അന്നേരം ശ്രുതിയോട് പറഞ്ഞു. അപ്പോഴത്തേക്ക് ശ്രീകാന്തിനെ വിളിച്ചു. അവർ രണ്ടുപേരും കൂടെ വന്നു. ഏട്ടാ എന്താ ഏട്ടാ വിഷയം, കാര്യം പറയാൻ പറഞ്ഞു ശ്രീകാന്ത്. ഡബ്ബിങ് കഴിഞ്ഞ് രാത്രി വൈകിയാ ഞാൻ കിടന്നുറങ്ങിയത്, എന്തിനാ നിങ്ങളിങ്ങനെ ഒച്ച വെച്ച് ഡിസ്റ്റർബ് ചെയ്യുന്നതെന്ന് വർഷ ചോദിക്കുക. ശ്രീകാന്ത് ഞാൻ പോയി കിടന്ന് ഉറങ്ങട്ടെ എന്ന് പറഞ്ഞപ്പം അയ്യോ അയ്യോ പോലെ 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 പോകാതെ ഒന്ന് നിൽക്കവിടെ, നീ ഉറപ്പായിട്ടും വരണമെന്ന് വർഷയോട് പറയുക സച്ചി. അപ്പൊ രണ്ടുപേരും കുളിച്ച് റെഡിയായിട്ട് വാ, നമുക്കൊരു സ്ഥലം വരെ പോവാനുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എവിടെ പോവാനാ? ചോദ്യമില്ല, നിങ്ങൾ പെട്ടെന്ന് വരാൻ നോക്ക്, വേഗം വാ എന്നും പറഞ്ഞിങ്ങനെ സച്ചി അവരോട് പറയണു. അപ്പൊ അച്ഛൻ ഇതെന്താടാന്ന് ചോദിച്ചു. ഹാ രണ്ടുപേരും ഇവിടെ ഇരിക്കുവാണോ? നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലേ കുളിച്ച് റെഡിയായിട്ട് വരാൻ, ഒന്ന് വേഗം ഒന്ന് കുളിച്ചിട്ട് വന്നേ, നിങ്ങൾ രണ്ടുപേരും ഒന്ന് ഇങ്ങനെ ഇരിക്കുന്നേ, സമയം കളയല്ലേ, നിങ്ങൾ പെട്ടെന്ന് വരാൻ നോക്ക്, വേഗം നാട്ടെ എന്ന് പറഞ്ഞു. സച്ചേട്ടൻ ഇവന് രവിയേട്ടൻ ഇവന് വട്ടായോ, എവിടെ പോവാൻ ഇവൻ എല്ലാവരോടും റെഡിയാവെന്ന് പറയുന്നെന്ന് ചന്ദ്രമതി ചോദിക്കുമ്പം എനിക്കൊന്നും അറിയില്ല, എന്താടാന്ന് ചോദിച്ചു. എല്ലാവർക്കും എല്ലാം മനസ്സിലാക്കും, ഞാൻ മനസ്സിലാക്കി തരാം, നിങ്ങൾ പെട്ടെന്ന് റെഡിയായി വരാൻ പറഞ്ഞു. അപ്പോഴേക്ക് രേവതി അങ്ങോട്ടേക്ക് വന്നു. രേവതി ഒരുങ്ങി വരുന്നത് കണ്ടപ്പോൾ ചന്ദ്രമതി, നീ എന്താടി രാവിലെ കുളിച്ച് കെട്ടി ഒരുങ്ങി വന്ന് നിൽക്കുന്ന, വല്ല ഫംഗ്ഷന് പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ എനിക്കൊന്നും അറിയില്ലമ്മേ, സച്ചേട്ടൻ എന്നോട് ഒരുങ്ങി വാ പുറത്ത് പോകണമെന്ന് പറഞ്ഞു, അതാ ഞാൻ ഒരുങ്ങിയെന്ന് രേവതി പറയുക. എവിടെയെങ്കിലും പോകണമെങ്കിൽ നിങ്ങൾ രണ്ടുപേരും കൂടെ പോ, ഞങ്ങളോട് എന്തിനാ വരാൻ പറയുന്നതെന്ന് ചന്ദ്രമതി ചോദിച്ചപ്പം നിങ്ങളും വരണം, അപ്പൊ എവിടെ എന്തിനെന്ന് പറയാൻ പറഞ്ഞു ശ്രുതി. ആ എടാ നീ വീണ്ടും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ, കുടുംബം ഒന്നാകെ സ്റ്റേഷനിൽ വരണമെന്ന് സീതിനോട് പറഞ്ഞു എന്ന് ശ്രുതി ചോദിക്കുമ്പോൾ കുടുംബത്തെ പോലീസ് സ്റ്റേഷനിൽ കയറ്റുന്നത് എൻ്റെ ജോലിയല്ല, അത് ഇവൻ്റെ ജോലിയാണെന്ന് സച്ചി അന്നേരം ശ്രീകാന്തിനെ ചൂണ്ടിക്കാണിച്ച് പറഞ്ഞു. അങ്കിൾ എത്ര പറഞ്ഞിട്ടും ഇദ്ദേഹത്തിന് എന്താ മനസ്സിലാവാത്തത്, രാവിലെ തന്നെ എല്ലാവരും വിളിച്ചുണർത്തി വഴക്കുണ്ടാക്കാൻ നോക്കുന്നത് കണ്ടില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് വർഷം ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ സച്ചി, എടാ കാരണമില്ലാതെ നീയൊന്നും പറയില്ല എന്ന് എനിക്കറിയാം, എന്നാലും എല്ലാവരെയും കൂട്ടി നീ എവിടെ പോകുന്നു, എന്തിനു പോകുന്നു എന്ന് എന്നോടെങ്കിലും ഒന്ന് പറയാൻ പറഞ്ഞു അച്ഛൻ. അപ്പൊ എൻ്റെ പൊന്നച്ഛാ എനിക്ക് വേണ്ടി ഒന്ന് വാ അച്ഛാ, എല്ലാവരോടും ഒന്ന് വരാൻ പറ അച്ഛാ, ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. എല്ലാം അറിയുമ്പോൾ അച്ഛന് സന്തോഷമാവത്തേ ഉള്ളൂ, അച്ഛനെ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യത്തിനാ അച്ഛാ. ഓ മുൻപൊക്കെ രാത്രിയേ കുടിക്കാറുണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ രാവിലെ തന്നെ തുടങ്ങിയെന്ന് പറഞ്ഞ് ചന്ദ്രമതി പറഞ്ഞപ്പം നീ എന്താ ചന്ദ്രമതി പറയുന്നത്, അവൻ കുടിച്ചിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു അച്ഛൻ. ഒരു നല്ല കാര്യത്തിനാണ് പോകുന്നതെന്ന് അവൻ പറഞ്ഞില്ലേ, എല്ലാവരും പോയി കുളിച്ച് റെഡിയായിട്ട് വരാൻ പറഞ്ഞു. ഞങ്ങൾക്ക് വർക്കിന് പോകണമെങ്കിലെന്ന് ശ്രുതി പറയുമ്പോൾ വർക്കിന് പോകാം, പെട്ടെന്ന് തിരിച്ചു വരാം എല്ലാവർക്കും.
ഇവിടെ അടുത്താ നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞു. ആ എന്തായാലും ആവട്ടെ, അവൻ പറഞ്ഞാലേ നമുക്കൊന്ന് പോയിട്ട് വരാം, എല്ലാവരും പോയിട്ടൊന്ന് റെഡി ആയിട്ട് വാ ചെല്ലെന്നും പറഞ്ഞു. അച്ഛൻ എല്ലാവരെയും പറഞ്ഞു വിടുമ്പോൾ വർഷയ്ക്ക് പോകാൻ തീരെ താല്പര്യമില്ല. അപ്പോൾ ഇത്രയും കാര്യമായിട്ട് അച്ഛൻ പറഞ്ഞതുകൊണ്ട് പോകണം, പോയേ പറ്റുമെന്ന് ശ്രീകാന്ത് പറയാ വർഷയോട്. എന്നിട്ട് അവർ രണ്ടുപേരും കൂടി കുളിക്കാനായിട്ട് പോയി. അവർ രണ്ടുപേരും കൂടെ കയറി പോയി കഴിഞ്ഞപ്പം എല്ലാവരും ഒരു 10 മിനിറ്റിനകം റെഡി ആവണേ, ലേറ്റ് ആവല്ലേ എന്ന് പറഞ്ഞ് സച്ചി അവിടെ നിന്ന് ഒച്ച വെച്ചു. അപ്പോൾ സച്ചിയുടെ കോഫി എടുക്കട്ടെ എന്ന് രേവതി ചോദിച്ചപ്പോൾ ഒന്നും വേണ്ട, ഇന്ന് നീ ഇവിടുത്തെ ഒരു ജോലിയും ചെയ്യണ്ട, വാ വന്നിവിടെ ഇരിക്കും, വാ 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 ഇവിടെ വന്നിരിക്കും, ഇവിടെ ഇരിക്കുന്നു പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ രേവതിയെ പിടിച്ചിരുത്തി. രേവതി താടയ്ക്കും കൈ കൊടുത്തിങ്ങനെ ഇരിക്കുന്നു. അപ്പോഴും നമ്മുടെ സച്ചി ഫോൺ വിളിക്കുക. വിളിച്ചിട്ട് നിങ്ങളൊക്കെ ഞങ്ങൾ വന്നോ? ആ എല്ലാവരും ഞങ്ങളെ വെയിറ്റ് ചെയ്യാല്ലേ, സന്തോഷമായി, ഞങ്ങളിപ്പോൾ വന്നേക്കാം കേട്ടോ, നീയാടാ യഥാർത്ഥ സുഹൃത്ത്, ഇപ്പോൾ വരാവേ ഓക്കെ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഫോൺ അങ്ങ് കട്ട് ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് വരുമ്പോഴേക്കും ചന്ദ്രമതിയും രവിയേട്ടനും ഒരുങ്ങി വന്നു. ഇവരിത് എങ്ങോട്ട് നമ്മളെ കൂട്ടിക്കൊണ്ട് പോകുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ നല്ല വളവളാ മിന്നുന്ന സാരി കൊടുത്ത് ഇങ്ങനെ വന്ന് നിൽക്കുക. അപ്പോഴേക്കും സച്ചി അങ്ങോട്ടേക്ക് വന്നു. അമ്മേ അമ്മയൊന്ന് സമാധാനമായിട്ടിരിക്കുക, കോഫിയൊക്കെ നമുക്ക് വന്നിട്ട് കുടിക്കാം, പെട്ടെന്ന് വരാന്നേ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ പറഞ്ഞു കേട്ടോ. എന്നിട്ട് അച്ഛനെയും അമ്മയും ഇങ്ങനെ മാറി മാറി നോക്കിട്ടോ. ആഹാ അച്ഛാ ടിപ്പോളിയായിട്ടുണ്ടെന്ന് പറഞ്ഞു മകൻ. ആട്ടെ നീ എവിടെ പോണേന്ന് പറയാൻ പറഞ്ഞു. ഇവിടെ അടുത്ത് തന്നെയാ അച്ഛാ എന്ന് പറഞ്ഞപ്പോൾ എവിടെയാടാ അന്ന് പറയടാന്ന് പറഞ്ഞു. അപ്പോഴേക്കും എല്ലാവരും ഒരുങ്ങി ഇങ്ങ് വന്നു കേട്ടോ. പോവാം പോവാന്ന് പറഞ്ഞു. എല്ലാവരും നല്ല ടിപ്പ് ടോപ്പിലാണ് വരുന്നത്. അല്ല പോകുന്ന എങ്ങോട്ടെന്ന് പറഞ്ഞില്ലല്ലോ എന്ന് ശ്രുതി പറഞ്ഞു. അതൊക്കെ പറയുമ്പോടെ കൊള്ളാമെന്നും പറഞ്ഞു ശ്രുതിയോട് സച്ചി. അല്ല സച്ചി അപ്പൊ എന്തൊരു കഷ്ടം ഇത് എന്ന് പറഞ്ഞ ചന്ദ്രമതി. അപ്പൊ എന്താ ചന്ദ്ര ഇത്, വാ നമുക്ക് പോയി നോക്കാം, വാ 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 എന്ന് പറഞ്ഞ അച്ഛൻ എല്ലാവരും കൂട്ടിക്കൊണ്ട് പോവാ. അങ്ങനെ നമ്മുടെ സച്ചി ഗേറ്റൊക്കെ നല്ല മനോഹരമായി തുറന്നു. ആ ഗേറ്റ് തുറന്നപ്പോൾ കുറേ പേര് വീട്ടിലേക്ക് കയറി വരുക കേട്ടോ. അപ്പോൾ കുറേ പേര് വീട്ടിലേക്ക് വരുന്നത് കണ്ടപ്പോൾ എല്ലാ രേവതിക്ക് പരിചയമുള്ളവർ. അപ്പോൾ രേവതിക്ക് ഇവരെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം. മോളെ രേവതി എന്ന് പറഞ്ഞ ചേച്ചിമാരും അയ്യോ ചേച്ചി എന്ന് പറഞ്ഞ് രേവതി ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുക. രേവതി ഇത് നിന്റെ അമ്മയുടെ കൂടെ പൂ കിട്ടുന്നവരല്ലേ എന്ന് ചോദിച്ചപ്പം ആ അതെ അച്ഛാ, ഞങ്ങളുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെയാണല്ലോ, ഇവരെന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നെന്ന് എനിക്ക് അറിയില്ല എന്ന് നമ്മുടെ രേവതി. അപ്പോൾ രേവതി ഓടി എന്നിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുക. ചന്ദ്രമതിക്ക് ഇവരെയൊന്നും ദഹിച്ചില്ല. രേവതി ഇങ്ങനെ തലയും ചന്ദ്രമതി ഇങ്ങനെ തല തിരിച്ച് നിൽക്കുക. അപ്പൊ ചേച്ചി നിങ്ങളൊക്കെ എപ്പോഴാണ് വന്നതെന്ന് രേവതി എന്ന് ചോദിച്ചു. എന്താ ഇവിടെ എന്താ വിഷയം എന്നൊക്കെ രേവതി ചോദിക്കുക കേട്ടോ. അപ്പൊ വർഷയ്ക്ക് ഇതൊക്കെ കണ്ടിട്ടൊന്നും കുഴപ്പമൊന്നുമില്ല, അവർ സന്തോഷമായിട്ട് നിൽക്കും. അപ്പൊ പിന്നാലെ പിന്നാലെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വരുന്നു. ഓരോ സെറ്റ് ആൾക്കാരുണ്ട്, ഒരു ഉത്സവത്തിനുള്ള ആൾക്കാരുണ്ട്. പിന്നെ ആ കൂട്ടത്തിലെ ലക്ഷ്മിയും ദേവുവും ശരത്തും ഒക്കെ വന്നു. എല്ലാവരും വന്നപ്പം അമ്മ എന്താമേ എന്താമേ നിങ്ങളൊക്കെ ഇവിടെ എന്നിങ്ങനെ രേവതി ചോദിക്കുക. അപ്പൊ സച്ചി രാവിലെ വന്ന് കൂട്ടിക്കൊണ്ട് വന്നതാണെന്ന് പറഞ്ഞു. അപ്പൊ എന്തിനാണെന്ന് ചോദിച്ചു. എല്ലാം ഓരോ സർപ്രൈസ് ആണെന്ന് ദേവു. സർപ്രൈസോ? നിക്ക് പറയാം എന്ന് സച്ചി. ഇവരെ കാണാനാണോ നമ്മളെയും കൂട്ടി ഇവൻ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് ചന്ദ്രമതി ചോദിക്കുക. ഇവരൊക്കെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവരുടെ ആ ഒരു ഇതിൽ പെട്ടവരാണോ നമ്മുടെ വീടിന് മുന്നിൽ വന്ന് നിന്ന് ഇങ്ങനെ വരവേൽക്കാനെന്ന് ചന്ദ്രമതി ചോദിക്കുക.
നിങ്ങളെല്ലാവരും നമുക്ക് അകത്തേക്ക് പോകാമെന്ന് പറഞ്ഞ് ഇവരെ കൂട്ടിക്കൊണ്ട് പോകാൻ നോക്കുമ്പോൾ ചന്ദ്രയെ അങ്ങോട്ടേക്കല്ല ഇങ്ങോട്ടേക്കാണെന്ന് പറഞ്ഞ് രവിയേട്ടൻ ചന്ദ്രമതിയെ കയ്യെ പിടിച്ച് കൊണ്ടുവരുക. അപ്പോൾ എല്ലാവരും നമസ്കാരമൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അല്ല നിങ്ങളൊക്കെ വരുന്ന കാര്യം ഇവൻ പറഞ്ഞിരുന്നില്ല, വാ വാ അകത്തേക്കിരിക്കാം വാ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പം അച്ഛാ അകത്തേക്കല്ല എല്ലാവരും പുറത്തേക്കാ പോകണ്ടെന്ന് പറഞ്ഞു സച്ചി. എടാ എന്തിനാ എവിടേക്കാണെന്നൊന്ന് പറയാൻ പറഞ്ഞപ്പം എനിക്കൊന്നും മനസ്സിലാകുന്നുമില്ല എന്നും പറഞ്ഞു. എല്ലാം മനസ്സിലാകും അങ്കിളെ എന്ന് ദേവു. അപ്പോൾ എടാ മഹേഷ കാർത്തിക എല്ലാം റെഡി, കാർത്തിക എല്ലാം റെഡിയല്ലേടാന്ന് ചോദിച്ചു. എല്ലാം റെഡിയാടാന്ന് പറഞ്ഞു. അപ്പോൾ എന്നാ പപ്പ എല്ലാവരും കമോൺ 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 എന്ന് പറഞ്ഞ് സച്ചി ഭയങ്കര ഉത്സാഹത്തിൽ ഇവരെല്ലാവരും വിളിച്ചുകൊണ്ട് പോവുക. അങ്ങനെ എല്ലാവരും കൂടെ വരുമ്പോൾ ഒരു സ്ഥലത്തൊരു സാധനം ഇങ്ങനെ ഒന്ന് കവർ ചെയ്ത് വെച്ചേക്കുക. അപ്പം അച്ഛാ അച്ഛാ ഇങ്ങോട്ടൊന്ന് വാ, അച്ഛ ഇങ്ങ് വന്ന് നിൽക്കച്ചാന്നും പറഞ്ഞുകൊണ്ട് എല്ലാത്തിനെയും പിടിച്ച് അവിടെ കൊണ്ടുവന്ന് അങ്ങ് നിർത്തി. അപ്പോൾ അച്ഛൻ ഇങ്ങനെ നോക്കുക കേട്ടോ, രേവതി എല്ലാവരും നോക്കുക. അപ്പോഴത്തേ ശ്രുതി വീണ്ടും ടെൻറ്റാ, ഇതെന്താ ഇതെന്ന് പറഞ്ഞ് ശ്രുതി ശ്രുതിയോട് പറയുക. എന്നിട്ട് ഇവരിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ എന്താ ഇത്, കടയാണോ എന്ന് ചന്ദ്രമതി ചോദിച്ചു. ആ ആണെന്ന് തോന്നുന്നു അമ്മേ. അപ്പൊ ആരാ നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് കടയൊക്കെ വെച്ചത്? വഴിക്കല്ലല്ലോ കട വെച്ചിരിക്കുന്നത്, അങ്ങോട്ട് സൈഡ് നീങ്ങിയല്ലേ എന്ന് രവിയേട്ടൻ അന്നേരം ചോദിച്ചു. എന്നാലും വീട്ടിലേക്ക് പോകുന്ന വഴിക്കരികെ തന്നെയല്ലേ വെച്ചിരിക്കുന്നത്. ഇവിടെ ആളുകളൊക്കെ കൂട്ടം കൂടി നിന്നാൽ നമുക്കത് ബുദ്ധിമുട്ടാവത്തില്ലേ? ആരാ ഇവിടെ കടയിട്ടതെന്ന് ചന്ദ്രമതി ചോദിക്കാം. അച്ഛാ ഇത് റെസിഡൻഷ്യൽ ഏരിയ ആണെന്നും ഇവിടെ ഇങ്ങനെ കടയൊന്നും ഇടാൻ പറ്റത്തില്ല അമ്മേ, ഞാനിപ്പോൾ തന്നെ പോലീസിൽ വിളിച്ച് കംപ്ലൈൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് സുദീപ് ഫോൺ എടുക്കുമ്പോൾ ഡാ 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 ഫോൺ ചെയ്ത് നീ അമ്മയെ ജയിലിൽ കിടത്തുമെന്ന് ചോദിച്ചു. അപ്പൊ അമ്മ എങ്ങനെ ജയിലിലാവും എന്ന് സുധി ചോദിച്ചു. ചന്ദ്രമതി ഞാനെന്തിനാടാ ജയിലിൽ കിടക്കണേന്ന് ചോദിച്ചു. ആ അതെ, ഈ കടയുടെ പേരമ്മയൊന്ന് നോക്ക് മഹേഷേ, ആ പൊളിക്കടാ എന്ന് പറഞ്ഞു. അങ്ങനെ അവരത് എടുത്ത് നോക്കുമ്പോണ്ടോ, എടുത്ത് മാറ്റിയപ്പോൾ ഉണ്ടല്ലോ ചന്ദ്രമതി ഫ്ലവർ ഷോപ്പ് എന്ന് പറഞ്ഞൊരു പൂക്കട നമ്മുടെ രേവതിക്ക് വേണ്ടിയിട്ട്. അപ്പൊ ശ്രുതിക്കും അന്താളിപ്പാ ഉണ്ടായത്. പക്ഷെ വർഷയ്ക്കും ശ്രീകാന്തിനും സന്തോഷവും. അവരിങ്ങനെ സന്തോഷത്തോടെ ഇങ്ങനെ നോക്കും, ബാക്കി എല്ലാവരും സന്തോഷത്തോടെ അങ്ങനെ വളരെ വളരെ സന്തോഷത്തോടെ നിൽക്കുമ്പോൾ Chandramathi flower shop proprietor Revathi എന്നും പറഞ്ഞുകൊണ്ടാണ് അതിനകത്ത് പേരെഴുതി വെച്ചിരിക്കുന്നത്. ചന്ദ്രമതിയുടെ കിളി പോയി. ചന്ദ്രമതിക്ക് ഇത് കണ്ടിട്ടങ്ങ് സഹിക്കുന്നില്ല. ഇത്രയും ദിവസം രേവതിയിട്ട് പന്ത് തട്ടുന്നത് പോലെ തട്ടിയതിനെ മകൻ തള്ളച്ചയ്ക്ക് കൊടുത്ത അമ്മാണ്ടൻ പണിയാത്. അങ്ങനെ നമ്മുടെ സച്ചി ഇങ്ങനെ നിൽക്കുക കേട്ടോ. എങ്ങനെയുണ്ടെന്ന് ഇപ്പൊ രേവതി സന്തോഷം കൊണ്ട് ഇങ്ങനെ തുള്ളിച്ചാടുക. ചന്ദ്രമതി അന്തം വിട്ട് നിൽക്കുമ്പോ കൊള്ളാലോ ചന്ദ്രേ, എന്നോട് പറയുന്ന ഈ പൂക്കട തുടങ്ങിയല്ലേ എന്ന് ചോദിച്ചു. ഇതെന്താ എൻ്റെ പേര് എഴുതി വെച്ചിരിക്കുന്നേന്ന് ചോദിച്ചു ചന്ദ്രമതി. അന്നേരം ചന്ദ്രമതി ഫ്ലവർ ഷോപ്പ് കൊള്ളാം, പ്രൊപ്പറേറ്റർ രേവതി, കൊള്ളാല്ലേ ഏട്ടത്തി, അപ്പൊ ഇത് ഏട്ടത്തിയുടെ കടയാണോ എന്ന് ചോദിച്ചു കേട്ടോ നമ്മുടെ ശ്രീകാന്ത്. അപ്പൊ എനിക്കൊന്നും അറിയില്ല ശ്രീകാന്ത് എന്ന് രേവതി പറഞ്ഞു. ചേച്ചി ചേച്ചിയുടെ കട തന്നെ ഇതെന്ന് ശരത് അന്നേരം പറഞ്ഞു. ചേച്ചി ചേച്ചി തന്നെ ഇതിന്റെ ഓണർ, സച്ചേട്ടൻ ചേച്ചി കിട്ടുന്ന പൂക്കടയാ ഇതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോ സച്ചിയേട്ടാ എന്നും പറഞ്ഞ രേവതി ഇങ്ങനെ സച്ചിയെ വിളിച്ചു. സച്ചി ഇങ്ങനെ തലയെടുപ്പോട് കൂടി നിൽക്കല്ലേ. രവിയേട്ടനൊക്കെ ഒത്തിരി സന്തോഷമായി. ചന്ദ്രമതിക്കെട്ട് മുട്ടൻ പണിയാ കൊടുത്തത്. ആ സമയത്ത് ഇവരങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ.
അച്ഛാ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. ഓണറുടെ പേരച്ഛൻ കണ്ടില്ലേ, എങ്ങനെയുണ്ട് അച്ഛാന്ന് ചോദിച്ചു. അപ്പൊ രേവതിയുടെ കണ്ണൊക്കെ നിറഞ്ഞിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ. എടാ, ആണുങ്ങൾ ഓണറായാലാണ് പ്രൊപ്പറേറ്റർ എന്ന് എഴുതുക, പെണ്ണുങ്ങൾ ആണ് ഓണറെങ്കിലേ പ്രൊപ്പറേറ്റേഴ്സ് എന്നാണ് എഴുതേണ്ടത്. അപ്പം എല്ലാം ഒന്ന് തന്നെയാണെന്നും എന്തെഴുതിയാലും പൂക്കടയുടെ ഓണർ അത് രേവതി തന്നെയാണെന്ന് നമ്മുടെ സച്ചി അന്നേരം പറഞ്ഞു. രേവതി ആണെങ്കിലോ ഭയങ്കര ത്രില്ലടിച്ച് നിൽക്കുക. അച്ഛാ എങ്ങനെയുണ്ട് അച്ഛാ പൂക്കടാന്ന് ചോദിച്ചപ്പം അടിപൊളിയായിട്ടുണ്ടടാ, സൂപ്പർ ഗംഭീരമാണെന്ന് പറഞ്ഞു. നീ ഞെട്ടിച്ച് കളഞ്ഞല്ലോടാ സച്ചി എന്ന് അച്ഛനിങ്ങനെ പറഞ്ഞു. അപ്പൊ ചന്ദ്രമതി ഇങ്ങനെ പിറുപിറുത്തോണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പോ രേവതി മോൾ ഇന്നു മുതലൊരു കടയുടെ ഓണറാണല്ലേ എന്ന് അച്ഛൻ ചോദിച്ചു. രേവതിയും സ്വയം തൊഴിൽ ചെയ്യാൻ പോവുകയാണല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പൊ കറക്റ്റാണ് അച്ഛാ, കറക്റ്റാണെന്ന് പറഞ്ഞു. രേവതി, നീ പറഞ്ഞിരുന്നല്ലോ വീട്ടു ജോലിയൊക്കെ ചെയ്ത് നിന്റെ ജീവിതം അടുക്കളയിൽ തീരുമെന്ന് പറഞ്ഞിരുന്നില്ലേ? അങ്ങനെ തീരാനേ വിടില്ല ഞാൻ. നിനക്കറിയുന്ന തൊഴിലത് നീ ചെയ്യണം, അതിൽ നിന്ന് നീ വരുമാനം ഉണ്ടാക്കണമെന്നും പറഞ്ഞു. ചന്ദ്രമതി പല്ലിറുമിക്കൊണ്ട് നിൽക്കാം. പൂ കെട്ടുന്നതിൽ നിനക്കൊരു പ്രത്യേക കഴിവുണ്ട്, നിന്നെ പോലെ ഫാസ്റ്റായിട്ട് പൂ കെട്ടുന്ന മറ്റൊരാൾ നമ്മുടെ നാട്ടിൽ എന്തായാലും ഇല്ലാന്നും അദ്ദേഹം പറയുക. ഇതൊരു വൻ വിജയമായിരിക്കും ഉറപ്പാണെന്നും പറഞ്ഞ് സച്ചി. ചന്ദ്രമതിക്ക് ഇതൊക്കെ എന്താ അറപ്പ് പോലെയൊക്കെ നിന്നിങ്ങനെ കോപ്രായം കാണിക്കാം. ഇന്ന് മുതൽ നീ ഒരു പൂക്കടയുടെ ഓണറാണെന്നും ഞാനേ ഇത് നിനക്ക് തന്ന സമ്മാനമാണെന്നൊക്കെ സച്ചി പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കയ്യും കെട്ടി ചന്ദ്രമതി തിരിഞ്ഞു നിൽക്കുന്നു. അവളുമാർക്കൊക്കെ ഒരു പുച്ഛം, വർഷയ്ക്ക് മാത്രമല്ല ഇല്ല കേട്ടോ. അപ്പൊ സച്ചി അത് രാവിലെ വീട്ടിൽ വന്ന് ഞങ്ങളെ കൂട്ടിക്കൊണ്ട് വന്നതാണെന്നും എന്തിനാണെന്ന് ഇവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞതെന്നൊക്കെ നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ ഇവരോട് പറയുമോ എന്നും പറഞ്ഞ തലയാട്ടുവാ ചന്ദ്രമതി. സച്ചി ഇന്ന് അതിരാവിലെ ഫോൺ ചെയ്തിട്ടാ ഞങ്ങളെയൊക്കെ ക്ഷണിച്ചതെന്നും പറഞ്ഞുകൊണ്ട് കാര്യങ്ങളെല്ലാം വന്നവരൊക്കെ വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ ഇവരോട് പറഞ്ഞു കൊടുക്കുക. ഇതൊക്കെ കേട്ട് രേവതി ഇങ്ങനെ അന്തമിട്ട് നിൽക്കുന്നു. അപ്പൊ കാർത്തിക എല്ലാം അറേഞ്ച് ചെയ്തത് രാവിലെ തന്നെ എല്ലാം സെറ്റാക്കിയത് അവനാ. രാത്രി വൈകിയ സച്ചി എല്ലാം പ്ലാൻ ചെയ്തതെന്നും ഇന്നലെ രാത്രി സച്ചി ഉറങ്ങിയിട്ടേ ഇല്ലെന്ന കാര്യവും പറയുവാണ് അവർ സച്ചിയെ പറ്റി. അപ്പം അതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും രേവതി അതിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് അങ്ങ് നിർത്തി സച്ചി കയ്യെ പിടിച്ച്. എങ്ങനെയുണ്ട് രേവതി, ഇഷ്ടമായോ എന്ന് ചോദിച്ചപ്പോൾ രേവതി ഇങ്ങനെ നിറകണ്ണുകളോടെ സച്ചിയെ നോക്കുക കേട്ടോ. ഇഷ്ടമായി എന്ന് രേവതി സച്ചിയോട് പറയുകയും ചെയ്തു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ഈ പൂക്കടയിൽ നോക്കി ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.